ആർഎൽവി രാമകൃഷ്ണന് പിന്തുണ പ്രഖ്യാപിച്ച് ആര്യങ്കാവ് കരയാളർ തോട്ടത്തിൽ കൊല്ലത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷ് കലാകാരികൾക്കൊപ്പം കൈകൊട്ടിക്കളിച്ച ഡാൻസ് വൈറലായി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയായിരുന്നു മുകേഷ് കലയിലൂടെ തന്നെ വർണ്ണവിവേചനത്തിനെതിരെ തന്റെ സാംസ്കാരിക പ്രതിരോധം തീർത്തത്.
തെരഞ്ഞെടുപ്പ് സ്വീകരണത്തിന് എത്തിയതായിരുന്നു എം മുകേഷ്. ആര്യങ്കാവ് കരയാളർ തോട്ടത്തിൽ കാത്തുനിന്ന അയ്യന്റെ മക്കൾ കൈകൊട്ടി കളിച്ചു. 10 യുവതികൾ എല്ലാം മറന്ന് ചുവടുവെച്ചു. കലാകാരനായ മുകേഷ് കലാകാരികളെ വിളിച്ച് ഒപ്പം നിർത്തി അവരുടെ അതേ സ്റ്റെപ്പിൽ ചുവടുവെച്ചു. ഇത് കണ്ട് മുകേഷിനെ സ്വീകരിക്കാൻ എത്തിയവരും ആവേശഭരിതരായി. തന്റെ നൃത്തച്ചുവടുകൾ വർണ്ണവിവേചനത്തിനെതിരെ പ്രകൃതിയുടെ പ്രതിഷേധമാണെന്ന് എം മുകേഷ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഇത് യാദർച്ഛികമല്ല, ഇതൊക്കെ പ്രകൃതിയുടെ നിയോഗങ്ങളാണ്. പ്രകൃതി എതിർക്കുന്നതാണ്, പ്രകൃതിയുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു നൃത്തവും ഇങ്ങനെ ഒരു കൂട്ടായ്മയും ഈ ഉത്സാഹവും എല്ലാം കാണുമ്പോഴത്തേക്ക് അത് ഇവിടെ തുടക്കമാണ്. ഈ പ്രതിഷേധവും ഈ പറഞ്ഞവർക്കെതിരെയുള്ള മറുപടിയൊക്കെ കേരളത്തിലുടനീളം വന്നിട്ട് അത് ഇന്ത്യയിൽ കൂടെ പടരാൻ പോവുകയാണ്.
മുകേഷ് അഭിമാനം. സാധാരണക്കാരന്റെ മനസ്സറിയുന്ന ജനപ്രതിനിധിയാണ് സ്ഥാനാർത്ഥി മുകേഷ് എന്ന് അയ്യന്റെ മക്കൾ കൈകൊട്ടിക്കളി സംഘത്തിലെ രേഷ്മ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ഡാൻസ് കണ്ടിട്ട് മുകേഷ് ചേട്ടൻ വന്ന് നമ്മുടെ അടുത്ത് തന്നെ സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞ് അത് പഠിച്ച് ഞങ്ങളെ കൂടെ നിന്ന് ഡാൻസ് കളിച്ചത് വളരെ സന്തോഷമുണ്ട്. അതിലേറെ നമുക്ക് അഭിമാനം തോന്നുന്നു. സാധാരണക്കാരെ മനസ്സിലാക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരുടെ മനസ്സറിഞ്ഞ് അവരെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് നല്ലൊരു ജനപ്രതിനിധിയാകാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആര്യങ്കാവിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ, kairali news, കൊല്ലം.